ഈ ഓണത്തിന് Pandalam K S R T C സ്റ്റാൻഡിന് സമീപം pandalam കാർണിവൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വരെ നീട്ടിയിരിക്കുന്നു.
രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം തടയണമെന്ന് ബാലസംഘം pandalam ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. ഏരിയ സമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഭിറാം രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. Pandalam area committee president B അക്ഷര അധ്യക്ഷത വഹിച്ചു. pandalam ഏരിയ കമ്മിറ്റി അംഗം പത്മ രതീഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ബാലസംഘം Pandalam area committee secretary K Shihad Shiju പ്രവർത്തന റിപ്പോർട്ടും pathanamthitta ജില്ലാ സെക്രട്ടറി അമൽ സുരേഷ് കുമാർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ബി അക്ഷര, സിദ്ധാർത്ഥ്, അനുഗ്രഹ് ജ്യോതി എന്നിവരടങ്ങിയ പ്രസീഡിയവും പ്രവീണ നിരഞ്ജൻ, ശില്പാരാജൻ, ശരൺ എന്നിവരടങ്ങിയ മിനിറ്റ്സ് കമ്മിറ്റിയും പത്മ, കീർത്തന, നയൻ വർഗീസ് എന്നിവരടങ്ങിയ പ്രമേയ കമ്മിറ്റിയും സമ്മേളനത്തിൽ പ്രവർത്തിച്ചു. ബാലസംഘം pathanamthitta ജില്ലാ കോർഡിനേറ്റർ ജയകൃഷ്ണൻ തണ്ണിത്തോട്, ജില്ലാ വൈസ് പ്രസിഡന്റ് വൃന്ദ എസ് മുട്ടത്ത്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജയകൃഷ്ണൻ പള്ളിക്കൽ, ജില്ലാ കമ്മിറ്റി അംഗം Philipose Varghese, area convener D Sugathan, area coordinator Anil Panangad, സംഘാടക സമിതി chairman R Jyothikumar, convener H Navas, Mahila association Pathanamthitta ജില്ലാ സെക്രട്ടറി ലസിത ടീച്ചർ, ഡിവൈഎഫ്ഐ pathanamthitta ജില്ലാ joint secretary N C Abeesh, ശിശുക്ഷേമ സമിതി ജില്ലാ secretary G Ponnamma, C I T U Pandalam area secretary V P Rajeswaran Nair, Kerala കർഷക സംഘം Pandalam area secretary C K Ravishankar, കർഷക തൊഴിലാളി union Pandalam area secretary V K Murali, S F I Pandalam area secretary S Ananthu, F Firoz എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി ഭാരവാഹികളായി പത്മ രതീഷ്, അനുഗ്രഹ ജ്യോതി, M Praveena, K Shihar Shiju, Shilparajan, Siddharth Rajesh, A Firoz, K V Balachandran, K N Saraswathi, doctor K P Krishnankutty, Philipose Varghese, K H Shiju തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷൻ.